രൂപ എത്രയാണെന്നറിയാമീ? മുന്നൂറ് രൂപയ്ക്ക് എന്റെ നേരത്തെ അഞ്ചാൻ കൊടുത്തേനെങ്കി എന്താ
ഓട്ടിച്ചു പിടി, ഓട്ടിച്ചു പിടി. എത്ര?
രണ്ടെണ്ണം ആയിരം രൂപ എണ്ണൂറ് രൂപ, ഇത് രണ്ടെണ്ണം നാനൂറ് രൂപ. വാള എന്ന് പറയുന്നത് ആ വാള എന്നതാ കണ്ട, ഇത് എന്നാ വാള കണ്ടാ ആ സഹോദരനെ പോലെ
ഒറ്റത്തടി.
മുന്നൂറ്റി അമ്പത് വേണം ഈ കന്നിട്ടാ. എല്ലാരും ഇത് തലകുത്തി മറിഞ്ഞാൽ തരമാട്ടി, എനിക്ക് ഭയങ്കര വില. ഇന്ന് വളർത്തത് ഇത് നിൽക്ക്.
അതിന് നെമ്മീൻ നെമ്മീൻ എത്ര രൂപ ഒന്ന്?
എന്നമ്മാ എന്നാ അറുന്നൂറ് രൂപ.
ഈ നെമ്മീൻ എത്ര രൂപ ഒന്ന്?
കടപ്പുറത്ത് വരുമ്പോൾ ഞാൻ അമ്പത് രൂപ നിങ്ങളെ സഹായിച്ചാണ്.
ഒന്ന് അറുന്നൂറ് രൂപ.
അഞ്ഞൂറ്റമ്പതോട് കൊണ്ടുപോടാ വാസന.
അഞ്ഞൂറ്റൻപത്.
അമ്പത് രൂപ സഹായിച്ച.
ഏ പോട്ട് പോട്ട്.
ഏ പോ അവിടുന്ന് പോസന. ഇത് എത്ര രൂപ കൽക്കാത്തി ഒരെണ്ണ?
മീന്
ഇല്ല ഇല്ല ഇല്ല, കിട്ടാതെ പോപ്പാ, എന്നാ രാജാ കിട്ടാതെ കിട്ടിച്ചെങ്കിൽ ഇപ്പോഴേ കൊടുത്തേനെ.
നീ എന്നെ പൊടിയും പൊട്ടി വെക്കണമെങ്കിൽ എന്നെ വിളിച്ചണ.
ഓ നിന്നോട് അമ്പത് രൂപ ഉണ്ടില്ല.
ടൈഗർ
ഞാൻ വരമാട്ടി.
ടൈഗർ കൊഞ്ച് നോക്കാം. ടൈ ടൈഗർ കൊഞ്ച് എത്ര ചേച്ചി?
രണ്ടാൾ അറുത്തിരുന്ന, രണ്ടാൾ അറുത്തിരുന്ന.
ഒടിച്ചട്ടി ഇതുകൊണ്ടൊരു
പൊടിയും പൊട്ടി മീൻ വെക്കണമെങ്കിൽ വിളിച്ചിട്ട് വാ.
ഓടാ കണ്ണാ കാരണില്ല. ചുമ്മാ എനക്ക് ചുമ്മാ എല്ലാരും തരേപ്പാ. നീ ഇങ്ങനെ കേക്ക ടൈഗർ കൊഞ്ച് വേണേ പായോ.
എത്ര രൂപ ഇന്ന്?
അഞ്ഞൂറ് രൂപ ഇട്.
അഞ്ഞൂറ് രൂപ.
എടാ അത് ഇരുന്നൂറ് രൂപ
ഇത് ഇരുന്നൂറാ?
അത് ഇരുന്നൂറ് എന്നാ എടാ വേണം മീൻ.
വയ്ക്കും ചോദിക്കട്ടെ, വേണോടാ? നമ്മളായതുകൊണ്ടാണ് അയാൾ രണ്ട് മീൻ കൂടെ വെച്ചത്.
നിനക്ക് അറുന്നൂറ് രൂപ
നെയ് നെയ്മീൻ അറുന്നൂറ് രൂപ പറഞ്ഞല്ലേ?
അറുന്നൂറ് രൂപ പാ.
അറുന്നൂറ് രൂപ.
അപ്പൊ ഇത് വേണമെങ്കിൽ രണ്ട് മൂന്ന് ആഴ്ച
തിങ്കളാഴ്ച രാവിലെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ആൻറ്റിമാരെ കയ്യിലിരിക്കുന്ന മീനൊക്കെ ഒന്ന് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് സരോജിനി ആൻറ്റി എന്ന് പറയുന്ന ആളാണ്. എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ. നെയ്മീൻ, കണവ, കൊഞ്ച് ഏഴായിരം രൂപ
ഏഴായിരം രൂപ മോനെ. എഴുതി മോനെ, രണ്ട് കൊച്ചു
ഉണ്ടോ? എല്ലാ മീനും ആൻറ്റിയുടെ കയ്യിലുണ്ട് കേട്ടോ.
കാണിച്ചു മോനെ. മോനെ വലിയ ചൂരാണ് മീൻ.
ചെറിയ ആവോലി ഉണ്ടോ?
ചൂര മുന്നൂറ്റമ്പത് രൂപ. മുപ്പത് രൂപ അല്ലെ? മുന്നൂറ്റമ്പത് രൂപ.
ഇതാണ് ചീലാവ്. ചീലാവ് എന്നല്ലേ ഇത്? ചീലാവ് തന്നെ. ഇത് എത്ര രൂപ ചീലാവ്? ഒന്ന് എത്ര രൂപ ചേച്ചി?
ഏ നിങ്ങൾ പോയി ഇരുന്നൂറ് രൂപ അല്ലേ?
അയ്യോ, ഏതിന്? ഒരു ചൂരയ്ക്ക?
ആ
ഈ ആവോലിയല്ലേ എത്ര രൂപ? ഏ ആവോലിയല്ലേ എത്ര രൂപ? ഇത് ചേച്ചി പറയേ, ആവോലി എത്ര രൂപ എന്ന്?
അറുന്നൂറ് രൂപയ്ക്കുള്ള അഞ്ഞൂറ് രൂപ
അഞ്ഞൂറ് രൂപ. ഇതെല്ലാം ആവോലി.
എനക്കറിയാം.
ആൻറ്റി, ഈ മീനിൻ്റെ പേരെന്തോന്നു?
ഇത് ചുണ്ടൻ വരില്ലേ സാറേ?
ചുണ്ടമുരല. ആ, അതിൻ്റെ അടുത്തിരിക്കുന്ന മീനോ?
ആ അത് പൊന്നാര മീന്.
പൊന്നാര മീന്, ബട്ടർ ഫിഷ്.
Very
സ്മാൾ കൊഞ്ചുണ്ട്.
സ്മോൾ കൊഞ്ചുണ്ടോ? സ്മോൾ കൊഞ്ച് നമ്മുടെ ആൻറ്റിയുടെ കയ്യിലുണ്ട്. നമ്മുടെ വേണ്ട, കൊഞ്ച് വേണ്ട.
കൊഞ്ചുണ്ട്, വേണോ?
ഞങ്ങൾ ഈ മീനുകളൊന്ന് നമ്മുടെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി നാളെ ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് മീൻ വാങ്ങാൻ വേണ്ടി പറയും കേട്ടോ.
ആ, എന്നാ നീ ഞാൻ വിളിക്കണേ, പോ.
അച്ഛോ, വീഡിയോ വീഡിയോയിലൊന്ന് പോയി.
പോട് പോ.
ആ ഭയങ്കര കിട്ട്.
എ- എന്തോന്ന് പറയും മോൾ, എന്തോന്ന് പറഞ്ഞു?
വാട്സപ്പിലൊക്കെ വന്നെന്ന്.
വാട്സപ്പില്, ഫേസ്ബുക്ക്, യൂട്യൂബിൽ നമ്മുടെ വിഴിഞ്ഞത്തെ ആളുകളെല്ലാം
എന്തത് കേട്ടിട്ടെന്ന് ലൈക്ക് ഇട്ടെന്ന് ലൈക്ക്
ആ ലൈക്ക് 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 ഇടാൻ വേണ്ടി. ആ ആ നമ്മുടെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് മോള് മോള് നമ്മുടെ ചേച്ചിയോട് പറഞ്ഞിരിക്കുന്നു.
ഇയാളൊക്കെ ലൈക്ക് ഇട്ട് ഒരുപാട് ലൈക്ക്
എന്തോന്ന്
ചെവിത്തികളെ കണക്ക് എന്തിയാ?
ശേവത്തിയാളെ കണക്ക് എന്ത് ഇയാളെ പേരാണ് എന്താ? വേറെ രണ്ട് മീനേ ഉള്ളൂ.
എല്ലാം ചൊല്ലിക്കൊടു ചെവിത്തിയാട്.
ആ ലൈക്ക് കിട്ടും.
ആവോലി വാങ്ങിച്ചാ ലൈക്ക് കിട്ടും.
ഇത് ആവോലി ചെറിയ സൈസ് ചേച്ചി, ചെറുതല്ലേ ഇത്? ഇതേ ചെറുത് ഉണ്ടോ? നമുക്ക് ആവശ്യം വലുതാണ്. അപ്പൊ ഇതെല്ലാം വരി, ഇതെല്ലാം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തിരുന്ന് കച്ചവടം ചെയ്യുന്ന ചേച്ചിമാരും ആൻറ്റിമാരൊക്കെ ആണ് കേട്ടോ. അപ്പോൾ വരികയാണെങ്കിൽ ഇവിടെ വരുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം, ഒരുപാട് ആൻറ്റിമാരെ കയ്യിലൊക്കെ ഇവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൈഗർ കൊഞ്ച്, നാരൻ കൊഞ്ച്, കണവ, നെയ്മീൻ, വലിയ ആവോലി, ഇതെല്ലാം നമ്മുടെ ചേച്ചിയുടെ കയ്യിലുണ്ട്. ചേച്ചിയുടെ ആ, പ്രധാനപ്പെട്ട ഐറ്റങ്ങളാണിത്. വെറൈറ്റി മീനുകളെ കച്ചവടം ചെയ്യത്തുള്ളൂ ചേച്ചി.